ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജ്യോതിയും ആദിയും കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. മനുവിന്റെ അമ്മയപ്പോൾ ആദിയോട് ചോദിക്കുന്നുണ്ട്, മോൻ എന്താണ് ഇത്ര പെട്ടെന്ന് വന്നത്? കുറച്ച് കഴിഞ്ഞ് വന്നാൽ പോരായിരുന്നോ? വൈകുന്നേരം വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. മോൻ വിഷമിക്കേണ്ട, ഇനി അവരെ ഇങ്ങോട്ട് വിളിച്ച് ഒരു ദിവസം ഇവിടെ നിർത്താമെന്നൊക്കെ പറയുന്നു. ആദി അവിടെ നിന്ന് പോയതിനു ശേഷം ജ്യോതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ എന്ന്. അമ്മയപ്പോൾ പറയണം, എന്റെ കൊച്ചുമോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ അതൊന്നും സത്യമാകാൻ പോകുന്നില്ലെന്നൊക്കെ പറയുന്നു. ജ്യോതിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. കല്യാണത്തിന് പോയതിന്റെ പേരിലും സ്വന്തം വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശിവാനന്ദനും സുധിയും നിത്യയോടും കുടുംബത്തോടുമെല്ലാം യാത്ര പറഞ്ഞു പോകാൻ തുടങ്ങുകയാണ്. സുജാത പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് ശരിയായി കഴിയുമ്പോൾ ഇവിടെ വന്ന് താമസിക്കണമെന്നൊക്കെ. ചെറിയച്ഛൻ വരാമെന്ന് പറയുന്നുണ്ട്. ചെറിയച്ഛൻ നിത്യയോട് പറയുന്നുണ്ട്, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നീ എന്റെ മൂത്ത മകൾ തന്നെയാണ്, നിന്റെ വിവാഹം കഴിഞ്ഞതിൽ സന്തോഷിച്ചിട്ടാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. നിത്യ ചെറിയച്ഛന്റെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ചെറിയച്ഛൻ പോയി കഴിഞ്ഞ് നിത്യ കരയുന്നുണ്ട്. ആ സമയത്ത് സുജാത പറയുന്നുണ്ട്, ഇനി കരയാൻ പാടില്ല, സന്തോഷിക്കാനുള്ളതാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അമ്മാവൻ ഹരിക്കുള്ള മണിയറ ഒരുക്കുകയാണ്. അമ്മാവൻ ഹരി അവിടേക്ക് വിളിക്കുന്നുണ്ട്. ഹരിയോട് പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്റെ ഡെക്കറേഷനൊക്കെ, എനിക്കറിയാവുന്നത് പോലെയൊക്കെ ചെയ്തതാണെന്ന് പറയുന്നു. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ ആവശ്യം എന്താണെന്നൊക്കെ. അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, കുറെ കാലമായി നീ കാത്തിരുന്നതല്ലേ, ഇങ്ങനെ ഒരു സന്തോഷത്തിന് ഞാനും കാത്തിരുന്നതാണെന്നൊക്കെ പറയുന്നു. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ അടുക്കളയിൽ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൂടെ എടുത്തിട്ട് വരാമെന്നൊക്കെ പറയുന്നു. നീ തനിച്ച് കഴിക്കരുതെന്നൊക്കെ പറയാണ്. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതൊക്കെ എന്തിനാണെന്ന്. അമ്മാവനപ്പോൾ പറയാണ്, നീ വല്ലപ്പോഴും സിനിമയൊക്കെ കാണാം, നിനക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. ഞാനും കല്യാണിയും ഇന്ന് സുജാതയുടെ വീട്ടിലാണ് പോയി കിടക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ റൂമിലൊക്കെ തകർത്തോളാം എന്നൊക്കെ പറയാണ്. അമ്മാവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഹരി ഡെക്കറേഷൻ ഒക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നിത്യ സുജാത ഒരുക്കുകയാണ്. സുജാത നിത്യയോട് പറയുന്നുണ്ട്, മോളെ കാണാൻ ഇന്ന് നല്ല ഭംഗിയുണ്ട്, അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മോളുടെ ചിരിയാണെന്നൊക്കെ പറയുന്നു. സുജാത പറയുന്നുണ്ട്, ഹരിയുടെ കൈകളിലാണ് നിന്നെ ഏൽപ്പിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സമാധാനമുണ്ട്, ദൈവത്തെ പോലെ അവനെ വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. സുജാത ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നിത്യ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജനലിന്റെ അടുത്ത് ഒരു നിഴൽ പോലെ ആരോ പോകുന്നത് കാണുന്നുണ്ട്. നിത്യ അപ്പോൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരെയും കാണുന്നില്ല. നിത്യ ബഹളം വെക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. സുജാത അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, എന്നെ പിന്തുടർന്ന് ആരോ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് തോന്നിയതാണ്, മോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇവിടെ ഒരു പ്രശ്നവുമില്ല, നിന്റെ ശത്രുവാണെങ്കിൽ ജയിലില്ല, പിന്നെന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ പറയുന്നു. സുജാത പോയിട്ടും നിത്യക്ക് ടെൻഷൻ മാറുന്നില്ല. നിത്യയാണെങ്കിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ജീവനെ കണ്ട കാര്യമൊക്കെ ഓർക്കുന്നു.
ശേഷം കാണിക്കുന്നത് സുജാതയും ശരവണനും വീടിന്റെ പരിസരത്തൊക്കെ ജീവനുണ്ടോ എന്ന് നോക്കുകയാണ്. രണ്ടുപേരും നോക്കിയിട്ട് രഘുവിന്റെ അടുത്ത് വരുന്നുണ്ട്. രഘുവും പറയുന്നുണ്ട്, ഞാനും ഇവിടെ നോക്കിയെങ്ങും കണ്ടില്ല എന്നൊക്കെ. സുജാത പറയുന്നുണ്ട്, നിത്യമോൾ പേടിച്ചിരിക്കുകയാണ്, എന്തായാലും സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. രഘു പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് കാവലായിട്ടുണ്ടാകണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് നിത്യ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ജീവൻ ചെല്ലുന്നു. ജീവൻ പുറകിൽ നിന്നും നിത്യയുടെ കഴുത്തിൽ പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും നിത്യ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിത്യ ബഹളം വെക്കുന്നുണ്ട്. പെട്ടെന്ന് ജീവൻ അവിടെ നിന്നും അപ്രത്യക്ഷമാകുന്നുണ്ട്. നിത്യയ്ക്ക് അപ്പോൾ തോന്നിയതാണ്. നിത്യ വീണ്ടും അവിടേക്ക് നോക്കിയതിനു ശേഷം ജീവനെ കാണുന്നില്ല. നിത്യ പാലുമായിട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ ജീവൻ വീണ്ടും നിത്യയെ വിളിക്കുന്നുണ്ട്. ജീവനെ വീണ്ടും നിത്യ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.